അന്തരീക്ഷത്തിൽ മേഘങ്ങളുടെ ഘടനയിൽ വ്യത്യാസം വരുത്തി കൃത്രിമ മഴ പെയ്യിക്കുന്ന രീതിയെ ക്ലൗഡ് സീഡിംഗ് എന്ന് പറയുന്നു. മേഘങ്ങളിൽ മഴ പെയ്യുവാൻ വേണ്ടി നടക്കുന്ന സൂക്ഷ്മ ഭൗതിക പ്രവർത്തനങ്ങൾ രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ച് സൃഷ്ടിച്ചാണ് ഇത് ചെയ്യുന്നത്. ഇത് സാധാരണ രീതിയിൽ മഴ പെയ്യിക്കുന്നതിനോ കൃത്രിമ മഞ്ഞ് വരുത്തുന്നതിനോ ആണ് ഉപയോഗിക്കുന്നത്. കൂടാതെ മൂടൽ മഞ്ഞ് കുറക്കുന്നതിനും ഈ പ്രവർത്തനം ഉപയോഗിക്കുന്നു. ക്ലൗഡ് സീഡിംഗിന് സാധാരണ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം സിൽവർ അയോഡൈഡ്, ഡ്രൈ ഐസ്, മരവിപ്പിച്ച കാർബൺ ഡയോക്സൈഡ്. ഇത്തരത്തിൽ 0 ഡിഗ്രിയേക്കാൾ താഴെ തണുപ്പിച്ച വസ്തുക്കൾ മേഘത്തിലേക്ക് പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ബാംഗ്ലൂരിൽ കാർഷിക വിളകൾക്ക് മഴയുടെ കുറവ് കാരണം ഇത്തരത്തിൽ കൃത്രിമ മഴ പെയ്യിക്കുന്നതിനെക്കുറിച്ച് ആലോചനകൾ നടന്നിരുന്നു. ഇതിന്റെ പ്രായോഗിക പ്രവർത്തനം എങ്ങനെയെന്ന് നോക്കാം. വെതർ സർവെയിലൻസ് റഡാർ ഉപയോഗിച്ച് മഴമേഘങ്ങൾ കണ്ടെത്തിയാൽ വിമാനങ്ങളിലെത്തി രാസമിശ്രിതം വിതറും. Magnesium, sodium chloride, potassium chloride, ദ്രവീകൃത പ്രൊപെയ്ൻ തുടങ്ങിയവ നിശ്ചിത അനുപാതത്തിൽ യോജിപ്പിച്ച മിശ്രിതമാണ് വിതറുക. വൈദ്യുത തരംഗങ്ങൾ കടത്തിവിട്ട് രാസപ്രക്രിയ വേഗത്തിലാക്കുന്നതോടെ മഴ പെയ്തു തുടങ്ങും. മഴ സാധ്യതയുള്ള മേഘങ്ങൾ കണ്ടെത്തി സിൽവർ അയഡൈഡ്, ഡ്രൈ ഐസ് തുടങ്ങിയ രാസവസ്തുക്കൾ വിതറി മഴ പെയ്യിക്കുന്ന രീതിയാണ് ക്ലൗഡ് സീഡിംഗ്. 25,000 അടി ഉയരത്തിൽ വിമാനങ്ങൾ ഉപയോഗിച്ചാണ് രാസവസ്തുക്കൾ മേഘങ്ങൾക്ക് മുകളിൽ വിതറുക. ജലലഭ്യത ഉറപ്പാക്കൽ ലക്ഷ്യമിട്ടാണ് പലപ്പോഴും ക്ലൗഡ് സീഡിംഗ് നടത്താറ്. 50%എങ്കിലും മഴയ്ക്ക് സാധ്യതയുള്ള മേഘങ്ങളിലാണ് ക്ലൗഡ് സീഡിംഗ് നടത്തുക. ഇതോടെ ഇത്തരം മേഘങ്ങളിൽ നിന്നും മഴ ലഭിക്കാനുള്ള സാധ്യത 75% വരെയാകും. ക്ലൗഡ് സീഡിംഗിൽ മഴ മേഘങ്ങളെ കൃത്രിമമായി നിർമ്മിക്കുന്നില്ല, മറിച്ച് പ്രകൃതി നിശ്ചയിക്കുന്ന സ്ഥലത്ത് പ്രകൃതിക്ക് ഇഷ്ടമുള്ള നേരത്ത് പെയ്യിക്കാനായി കാത്തുവച്ചിരിക്കുന്ന മേഘങ്ങളെ മനുഷ്യൻ നിർബന്ധിച്ച് വേറെ മേഖലകളിൽ പെയ്യിക്കുകയാണ് ചെയ്യുന്നത്. വരൾച്ച രൂക്ഷമായ പ്രദേശങ്ങളിൽ ക്ലൗഡ് സീഡിംഗ് പരീക്ഷിക്കാന് കേരളത്തിൽ പോലും ഒരു സമയത്ത് പദ്ധതിയിട്ടിരുന്നു. 1940-കളിലാണ് ക്ലൗഡ് സീഡിംഗ് എന്ന വിദ്യ ആദ്യമായി പരീക്ഷിക്കപ്പെടുന്നത്. ക്ലൗഡ് സീഡിംഗ് ചൈനയും അമേരിക്കയും പോലുള്ള രാജ്യങ്ങൾ നിരന്തരം പരീക്ഷിക്കാറുണ്ടെങ്കിൽ പോലും ഇത് വിജയകരമാണോ എന്ന ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എല്ലായ്പ്പോഴും ക്ലൗഡ് സീഡിംഗ് നടക്കുമ്പോൾ മഴ പെയ്യാത്തത് തന്നെയാണ് ഈ സംശയത്തിനു പിന്നിലെ കാരണം. ക്ലൗഡ് സീഡിംഗ് നടത്തിയ ഉടനെയല്ല മഴ പെയ്യുന്നത് എന്നതിനാൽ പെയ്തത് കൃത്രിമ മഴയോ അതോ സ്വാഭാവിക മഴയോ എന്ന സംശയവും പലപ്പോഴുമുണ്ടാകാറുണ്ട്. ക്ലൗഡ് സീഡിംഗ് ആവശ്യമോ? സ്വാഭാവികമായി ലഭിക്കുന്ന മഴയുടെ 20% കൂടുതൽ വരെയേ ക്ലൗഡ് സീഡിംഗിലൂടെ വർദ്ധിപ്പിക്കാനാകൂ. അതും ക്ലൗഡ് സീഡിംഗ് വിജയകരമായാൽ മാത്രം. അങ്ങനെയിരിക്കെ വലിയ ചിലവുള്ള ഈ സാങ്കേതികവിദ്യ ഇനിയും ആവശ്യമുണ്ടോയെന്ന തർക്കം നിലനിൽക്കുന്നുണ്ട്. ക്ലൗഡ് സീഡിംഗ് എന്നത് മേഘങ്ങളെ ഉണ്ടാക്കാനുള്ള മാർഗമല്ല, മറിച്ച് മേഘങ്ങളിൽ നിന്ന് മഴ സൃഷ്ടിക്കാനുള്ള മാർഗമാണ്. അതായത് മേഘങ്ങൾ ആകാശത്തുണ്ടെങ്കിൽ മാത്രമേ ക്ലൗഡ് സീഡിംഗ് സാധ്യമാകൂ എന്നതാണ് മറ്റൊരു വസ്തുത. അങ്ങനെയിരിക്കെ വിജയിക്കും എന്ന് ഉറപ്പില്ലാത്ത ക്ലൗഡ് സീഡിംഗ് വേണ്ട എന്നാണ് ഒരു വിഭാഗം വാദിക്കുന്നത്.
എന്നാൽ കുറച്ചെങ്കിലും മഴ സൃഷ്ടിക്കാനായാൽ അതുണ്ടാക്കുന്ന ഗുണങ്ങൾ പരിഗണിച്ച് ഇത് തുടരണമെന്നാണ് മറ്റുള്ളവരുടെ നിലപാട്.